ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നമ്മൾ മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്നതാണ് പൊതിച്ചോറ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പൊതിച്ചോറ് കെട്ടുന്ന വീഡിയോയാണ്. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. പൊതിച്ചോറ് കെട്ടാനായി നമ്മൾ ആദ്യം ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. പൊതി കെട്ടാനായി ഒരു വാഴയില എടുത്ത് വാട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വാഴയിലയിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് നല്ല ആവി പറക്കുന്ന ചൂട് ചോറാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ചോറത്രയും നമുക്ക് വാഴയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറികൾ ഓരോന്നായി നമുക്ക് വെച്ച് കൊടുക്കാം. പൊതിച്ചോറിൽ ഏതൊക്കെ കറികൾ ഉൾപ്പെടുത്തണമെന്ന് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ഞാനിവിടെ ആദ്യമായി വെച്ച് കൊടുക്കുന്നത് കുറച്ച് അച്ചിങ്ങ തോരനാണ്. അടുത്തതായി ഞാൻ വെച്ച് കൊടുക്കുന്നത് കുറച്ച് കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അതിനുശേഷം സൈഡിലായി കുറച്ച് മാങ്ങാച്ചാറ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് തേങ്ങ ചമ്മന്തിയാണ് വെച്ച് കൊടുക്കുന്നത്. സൈഡിലായി കുറച്ച് ചെമ്മീൻ റോസ്റ്റ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഒരു അയില വറുത്തതാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് പച്ചമോര് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവസാനമായി ഇതിൻ്റെ മുകളിലൊരു മുട്ട പൊരിച്ചത് കൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊതി കെട്ടാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പൊതിച്ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. രാവിലെ കെട്ടിവെച്ച പൊതിച്ചോറ് നമ്മൾ ഉച്ചയായപ്പോഴാണ് തുറന്നത്. പൊതി അഴിക്കുമ്പോഴുള്ള വാട്ടിയ വാഴയിലയുടെ മണവും കറികളുടെ മണവും മലയാളികളോട് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ അല്ലേ? ഇത് രുചിച്ചു നോക്കാത്തവരായി ആരും കാണില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.